ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും പേരിൽ തട്ടിപ്പ് സംഘങ്ങൾ സജീവമാകുന്നു. നവമാധ്യമങ്ങൾ വഴിയാണ് പണം തട്ടുന്ന സംഘം പ്രവർത്തിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെയാണ് തട്ടിപ്പ് സംഘം സജീവമായിരിക്കുന്നത്. പ്രധാനമന്ത്രി ജൻധൻ യോജനയിലൂടെ നിങ്ങൾക്ക് നരേന്ദ്രമോദി അയ്യായിരം രൂപ നൽകുന്നു, ഭാരതീയ ജനതാ പാർട്ടി നിങ്ങൾക്ക് അയ്യായിരം രൂപ നൽകുന്നു എന്നീ തരത്തിലാണ് ഫേസ്ബുക്ക് വഴി പോസ്റ്റുകൾ പ്രചരിക്കുന്നത്. ഈ പോസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ നേരെ ഒരു സ്ക്രാച്ച് കാർഡിലേക്കാണ് പോകുന്നത്. ഈ കാർഡ് നമ്മൾ സ്ക്രാച്ച് ചെയ്യുമ്പോൾ നരേന്ദ്രമോദിയുടെ ഫോട്ടോയും അതിനു താഴെ അയ്യായിരത്തിൽ താഴെ വരുന്ന ഒരു തുകയും കാണിക്കും. ആ തുക ലഭിക്കാനായി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ ആവശ്യപ്പെടും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗൂഗിൾ പേയിലേക്കോ ഫോൺ പേയിലേക്കോ ആണ് കടക്കുന്നത്. പണം കിട്ടുമെന്ന ആവേശത്തോടു കൂടി അശ്രദ്ധമായി പേ ബട്ടണും പിൻ നമ്പറും അടിച്ചാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് പോകും. തെരഞ്ഞെടുപ്പിന്റെ മറവിൽ തട്ടിപ്പ് നടത്താൻ ചില സംഘങ്ങൾ തയ്യാറായി കഴിഞ്ഞു. നമ്മളുടെ അശ്രദ്ധ ആ തട്ടിപ്പിന് നമ്മളെ ഇരയാക്കിയേക്കാം.